Good morning. ഇന്ന് നമുക്കൊരു പച്ചമാങ്ങ ഡ്രിങ്ക്സ് ആയാലോ? പച്ചമാങ്ങ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് പച്ചമാങ്ങ തൊണ്ട് ചെത്തി അരിഞ്ഞെടുത്തേക്കണതാണ് അരിഞ്ഞെടുത്തേക്കണതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ഡ്രിങ്ക്സുകളൊക്കെ ഉണ്ടാക്കി കുടിക്കുക, കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കുകയാണ് ഏറ്റവും നല്ലത്. കടയിലെ സാധനങ്ങൾ ഓരോ മായങ്ങളാണല്ലോ, നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ. അതുകൊണ്ട് നമുക്ക് പറ്റുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക ഏറ്റവും നല്ലത്. ഞാൻ ഇപ്പം ഇന്നലെയും മിനിങ്ങാന്നൊക്കെ അവൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി, ഇന്നലെ സ്പെഷ്യൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കി. ഇന്നൊരു പച്ചമാങ്ങ ഡ്രിങ്ക്സാണ് ഉണ്ടാക്കണത്. അതിന് ഞാൻ ഇന്നലെ മിനിങ്ങാന്നൊക്കെ പഞ്ചസാര ഇട്ടാണ് ഉണ്ടാക്കിയത്. ഇന്ന് ഞാൻ ഉപ്പിട്ടിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. ഒരു പീസ് ഇഞ്ചിയാണ്, ഇഞ്ചി ചെറു അരിഞ്ഞതാണ്. ഇത് പുതിന ഇല കുറച്ച് കുറച്ച് വേപ്പില, ഇത് മൂന്നും കൂടി ഈ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കണം. പഞ്ചസാര അധികം കഴിക്കുന്നതും നല്ലതല്ല, അതുകൊണ്ടാണ് ഉപ്പിടണേ. എപ്പോഴും പഞ്ചസാര തന്നെയാണ്. നിങ്ങളിത് ഇതിപ്പോൾ അധികം ചിലവില്ലാത്ത കാര്യങ്ങളാണ്, ഇത് ഉണ്ടാക്കി കഴിക്കുക. ഇത്ര ഉപ്പാണ് ഇടണേ, പോരാത്തതുണ്ടെങ്കിൽ പോരായി ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. എന്നിട്ട് വെള്ളം ഒന്നടിച്ചിട്ടാണ് വെള്ളം ഒഴിക്കണുള്ളൂ. നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചോ വെള്ളം ഒഴിച്ച് ഒന്ന് അരയ്ക്കാം. ഇപ്പോൾ കുറച്ച് ഞാൻ പകുതി ഒഴിക്കണുള്ളൂ. അരച്ച് അരച്ചെടുത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒഴിക്കുക. അടിച്ചെടുത്ത ജ്യൂസ് ഡ്രിങ്ക്സ് ഞാൻ ഒന്ന് അരിച്ചെടുക്കണുണ്ട് കേട്ടോ. അതിനൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കണം. ഞാൻ മാങ്ങയിൽ മാ നല്ല പുളിയൻ മാങ്ങയാണ്, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇടണ്ടെന്ന് വിചാരിച്ചതാണ്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, പുളിയായതുകൊണ്ട്. ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. പച്ചമാങ്ങ ഡ്രിങ്ക്സ് റെഡി ആയിട്ടുണ്ട്. ഞാൻ പഞ്ചസാര വേണ്ട, ഉപ്പ് മാത്രം മതിയെന്ന് വിചാരിച്ചടിച്ചതാണ് കേട്ടോ. അപ്പം മാങ്ങയ്ക്ക് ഭയങ്കര പുളി. അത് പഞ്ചസാര ഞാൻ ഒരു ആറ് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ടേസ്റ്റ് കൂടെയുള്ളൂ. മധുരവും ഉപ്പും പുതിനയിലയുടെയും ഈ വേപ്പിലയുടെയും ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവറും എല്ലാം കൂടി അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വേനൽക്കാലം ആയതുകൊണ്ട് പ്രത്യേകമായി ചിലവില്ലാത്ത കാര്യം കൂടിയാണ്. പച്ച മാങ്ങയില്ലാത്ത വീടുകളുണ്ടാവില്ല. എന്തായാലും കടയിലായാലും വാങ്ങിക്കാൻ കിട്ടും. ഇഷ്ടംപോലെ മാങ്ങ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ രണ്ട് മാങ്ങയ്ക്ക് അഞ്ച് ഗ്ലാസ്, വലിയ ഗ്ലാസ്സാണ് കേട്ടോ, അഞ്ച് ഗ്ലാസ് ഡ്രിങ്ക്സ് ഉണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എല്ലാ വേനൽക്കാലമായതുകൊണ്ട് പ്രത്യേകമായി എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കണ്ട് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സും കൂടി കാണിക്കണം കേട്ടോ. എൻ്റെ വീഡിയോകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്തൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.